എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തിരുപ്പൂർക്കുള്ള ഒരു കസ്റ്റമർക്ക് അവർ കുറച്ച് നൈറ്റികൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പാക്കിങ്ങിനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ ജിനി. അപ്പോൾ ഞാൻ കുറച്ച് മോഡൽസ് നിങ്ങളെ കാണിക്കാമെന്ന് വെച്ചു വീഡിയോ എടുക്കണാണേ. അപ്പോൾ ഇതിപ്പോൾ മാനസികട്ട് XXL ചെയ്തതാണ്. അപ്പോൾ XXL സാധാരണ അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ പേര് ആവശ്യപ്പെട്ടു XXL എല്ലാ സൈസിലും ചോദിക്കുന്നുണ്ട്. അപ്പോൾ XXL ചെയ്തതിൽ നിന്ന് അവർ സെലക്ട് ചെയ്താണ്. അത് നോർമലി നമ്മുടെ മദേഴ്സ് നൈറ്റികളും അവർ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചുരിദാർ കട്ടും ഉണ്ടായിരുന്നു. മാനസികട്ടിന് ഒരുപാട് ആവശ്യക്കാരാണിപ്പോൾ. അതുപോലെ മാനസികട്ടിൻ്റെ വീഡിയോസ് ചെയ്യുമെന്ന് വെച്ചും സ്ഥിരമായിട്ട് എനിക്ക് കമൻസ് വരണുണ്ട്. അതടുത്ത് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഈ ആഴ്ച എന്തായാലും ഉണ്ടാവും. നമ്മുടെ സമയക്കുറവ് മൂലമാണ് എനിക്ക് വീഡിയോസ്, സ്റ്റിച്ചിങ് വീഡിയോസ് അധികം ഉൾപ്പെടുത്താൻ പറ്റാത്തത്. നമ്മൾ പതിയെ പതിയെ ഓരോന്നായിട്ടത് എന്നെ സംബന്ധിച്ച് എനിക്ക് ഒരു സ്റ്റിച്ചിങ് വീഡിയോ ഇടുമ്പോൾ അത് നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ അത് വ്യക്തമായിട്ട് അത് പറഞ്ഞു തന്ന് സമാധാനമായിട്ട് ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ടാണ് വൈകി വൈകി പോണത്. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ, അടുത്ത ആഴ്ച, അതായത് ഞായറാഴ്ചയായിരിക്കും മിക്കവാറും അത് അപ്ലോഡ് ആവണത്. അതുപോലെ ഒരു ചുരിദാർ ഞാൻ ഇട്ടപ്പോൾ, ഒരു ലൈൻ ടോപ്പ് ഇട്ടപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോസും ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതും അടുത്ത് തന്നെ വരും കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഇപ്പോൾ സമയക്കുറവ് ഒരുപാട് പ്രശ്നമാണ്. കാരണം 7 പേരോളം നമ്മുടെ അടുത്ത് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് കട്ടിങ്ങും കാര്യങ്ങളും പിന്നെ കസ്റ്റമർ വന്നത് അവരെ ഡീൽ ചെയ്യലും എല്ലാം കൂടി നമുക്ക് പകൽ സമയമൊക്കെ ഒന്നിനും സമയം കിട്ടില്ല വീഡിയോ കോളിങ്ങൊക്കെ ആയിട്ട്. അപ്പോൾ രാത്രിയിലാണ് നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാനുള്ള സാഹചര്യം കിട്ടണത്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ശനിയാഴ്ച രാത്രി ഷൂട്ട് ചെയ്തിട്ട് ഞായറാഴ്ച വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിരിക്കുവാണ്. അപ്പോൾ ഇതിപ്പോൾ ഈ ചുരിദാറിൻ്റെ നെക്കാണ് ഞാൻ പറഞ്ഞത്. ഒരുപാട് പേര് കമൻസിൽ ചോദിച്ചായിരുന്നു ഈ മോഡൽ സ്റ്റിച്ചിങ് വീഡിയോസ് ഇടാമോ എന്നുള്ളത്. ഉറപ്പായിട്ടും ഇടും, കാരണം എനിക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു മോഡലാണിത്. അപ്പോൾ അതെന്തായാലും നിങ്ങൾക്ക് വേണ്ടി ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇതിപ്പോൾ തിരുപ്പൂരത്തെ കസ്റ്റമർക്ക് ബില്ല് സെൻഡ് ചെയ്ത് കൊടുക്കണതാണ്. എനിക്ക് വീഡിയോ കോളിങ്ങും ഈ ഒരു സംഭവമാണ് എനിക്ക് ചെയ്യാനുള്ളത്. വീഡിയോ കോൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ബില്ല് അയച്ചു കൊടുക്കും. ഈ ഒരു പൈസ അയച്ചതിൻ്റെ പിറ്റേ ദിവസം നമ്മളിത് കൊറിയറായിട്ടും പോസ്റ്റിലായിട്ടോ ഏതാണ് സൗകര്യം കസ്റ്റമർക്ക് അതിനനുസരിച്ച് നമ്മൾ അയച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നമ്മളിവിടെ നൈറ്റികൾ ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട്. ഹോൾസെയിൽ എന്ന് പറയുന്നത് മിനിമം 10 എണ്ണമാണ് എടുക്കേണ്ടത്. ഒരു പീസിന്, ഒരു നൈറ്റിക്ക് 220 രൂപയാണ് സ്റ്റാർട്ടിങ് റേറ്റ്. അതുപോലെ റീറ്റെയിലാണെങ്കിൽ 270, 280 അങ്ങനെ ഒന്ന് രണ്ട് റേറ്റ് വ്യത്യാസത്തിലാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ആവശ്യമുള്ളവർക്കും നമ്മളുടെ അടുത്ത് നിന്ന് പർച്ചേസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വെബ്സൈറ്റിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഓപ്പൺ ആയോ പിന്നെ എൻ്റെ വീഡിയോ കോളിങ്ങിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് നേരെ കയറി പർച്ചേസ് ചെയ്യാൻ പറ്റും.
പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഫ്രോക്ക് നൈറ്റുകളും ചെയ്യുന്നുണ്ട്. ഫ്രോക്ക് നൈറ്റിയും ഹോൾസെയിലും റീറ്റെയിലും ഉണ്ട്. അത് റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പല വീഡിയോസിലൊക്കെ പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.